ദണ്ഡവിമോചനം. ഈ കാലഘട്ടത്തിൽ ലിയോ പത്താമൻ മാർപ്പാപ്പയ്ക്ക് റോമിലെ വിശുദ്ധ പത്രോസിൻ്റെ ദേവാലയം പണി കഴിപ്പിക്കുന്നതിന് പണത്തിൻ്റെ ആവശ്യം നേരിട്ടു. അപ്പോൾ ദേവാലയ നിർമ്മാണത്തിന് പണം തന്ന് സഹായിക്കുന്ന വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മാർപ്പാപ്പ അവർക്ക് ദണ്ഡവിമോചനം കൽപ്പിച്ചനുവദിച്ചു. ഈ ദണ്ഡവിമോചന വിളംബരത്തിൻ്റെ വിശദാംശങ്ങളെ ജർമ്മൻ ജനതയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ജർമ്മനിയിൽ അധികാരമേൽപ്പിച്ചത് ഡൊമിനിക്കൻ സന്യാസികളെയായിരുന്നു. ജോൺ ടെസൽ അവരിൽ പ്രമുഖ സ്ഥാനം വഹിച്ചു. മാർപ്പാപ്പയുടെ ഈ ദൃശ്യ നിയമത്തിൽ അഗസ്റ്റീനിയൻ സഭയ്ക്ക് പൊതുവെയും ലൂതറിന് പ്രത്യേകിച്ചും രസിച്ചില്ല. ഇങ്ങനെയിരിക്കെ 1517-ൽ ജർമ്മനിയിലെ വിറ്റൻബർഗിൽ ജോൺ ടെസൽ ദണ്ഡവിമോചനങ്ങൾ അറിയിച്ചുകൊണ്ട് ധനശേഖരണം നടത്തിയപ്പോൾ ആ നടപടിയെ എതിർത്തുകൊണ്ട് ലൂതർ രംഗപ്രവേശനം ചെയ്തു. ദണ്ഡവിമോചനത്തെക്കുറിച്ച് സഭ പഠിപ്പിച്ചതിനെ വിമർശിച്ച പ്രതിഷേധ തത്വങ്ങൾ എഴുതി വിറ്റൻബർഗ് ദേവാലയത്തിൻ്റെ കവാടങ്ങളിൽ ഒട്ടിച്ചു. തുടർന്ന് പാപം കൂടാതെ ജീവിക്കുവാൻ മനുഷ്യൻ അശക്തനാണെന്നും രക്ഷ പ്രാപിക്കുവാൻ നല്ല ജീവിതമല്ല വിശ്വാസം മാത്രമാണ് ആവശ്യമെന്നൊക്കെ ലൂതർ പഠിപ്പിക്കുവാൻ തുടങ്ങി. തൻ്റെ ആശയത്തിന് വിരുദ്ധമായ വാക്കുകളും വാചകങ്ങളും വേദപുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്ത് പുതിയൊരു വേദപുസ്തകം അദ്ദേഹം എഴുതിയുണ്ടാക്കി. വേദപുസ്തകം യഥേഷ്ടം വ്യാഖ്യാനിക്കുന്നതിനും വിശ്വസിക്കുന്നതിനുമുള്ള അവകാശം അദ്ദേഹം എല്ലാവർക്കും നൽകി. ലൂതറിൻ്റെ തെറ്റായ പ്രബോധനങ്ങൾ യൂറോപ്പിലാകെ വളരെ വേഗം പ്രചരിച്ചു. ആയിരക്കണക്കിന് അനുയായികൾ എല്ലായിടത്തും അദ്ദേഹത്തിനുണ്ടായി. 1520-ൽ പത്താം ലിയോ മാർപ്പാപ്പ ലൂതറിനെയും അനുയായികളെയും സഭയിൽ നിന്ന് ബഹിഷ്കരിച്ചു. ഇവരെ എതിർവാദികൾ എന്നർത്ഥമുള്ള പ്രോട്ടസ്റ്റന്റുകാർ എന്ന് വിളിക്കുവാൻ തുടങ്ങി. കർത്താവെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ സഭയെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ട്. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.